മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഈ 17A അപ്രൂവലിന് ഗവൺമെന്റിലേക്ക് വിജിലൻസ് അയക്കുന്നൊരു തീയതിയും വളരെ വിചിത്രമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ഇവിടെ നടന്ന കണ്ണൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിലും അതിനു മുമ്പ് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞത് അക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല, കൂടുതൽ സമയം വേണമെന്ന് പറഞ്ഞു. കോടതി തൊട്ടടുത്ത ആഴ്ച വീണ്ടും വെച്ചു, നിലപാടറിയിക്കാൻ പറഞ്ഞു. അപ്പോഴും വീണ്ടും ഏറ്റവും ഒടുവിൽ സർക്കാർ വീണ്ടും പറഞ്ഞു, വീണ്ടും സമയം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ എന്താണ് ഈ അനുമതി നൽകുന്നതിന് സർക്കാരിന് ഇത്ര മടിയെന്ന് ചോദിച്ചുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ അനുമതി നൽകുന്ന നടപടിക്രമങ്ങളിലേക്ക് കോടതി കടന്നപ്പോഴാണ് എവിടെയുള്ളൊരു സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ ഉൾപ്പെടെ സാധാരണഗതിയിൽ 17A അനുമതിക്ക് 3 മാസമാണ് ഈ പറഞ്ഞ വിജിലൻസ് ആക്ട് അനുസരിച്ചുള്ള കാലാവധി. 3 മാസത്തിനകം അതിനുള്ള അനുമതി അതിനൊരു തീരുമാനം എടുത്തിരിക്കണം. ആ കാലാവധിയിൽ സുപ്രീം കോടതിയുടെ ഒരു ഡയറക്ഷൻ ഉൾപ്പെടെ ചേർത്ത് 4 മാസത്തിൻ്റെ കണക്കൊക്കെ വെച്ച് ഇങ്ങനെ ഇനിയും സമയമുണ്ട് എന്നൊക്കെ വളരെ ബാലിശമായ വാദങ്ങൾ ഹൈക്കോടതിയിൽ പോലും ഉന്നയിക്കുന്ന കാഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട് കണ്ടത്. കോടതിക്ക് തന്നെ ഇതിൻ്റെ പൊരുത്തക്കേട് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2 മാസത്തിനകം ഇക്കാര്യത്തിൽ തീരുമാനം എടുത്തിരിക്കണമെന്ന ഡയറക്ഷനോടുകൂടി ഞാൻ സമർപ്പിച്ച ഹർജി ക്ലോസ് ചെയ്തത്. അവിടെ ഒന്നും ഇത് തീരുമാനമാകാൻ പോകുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. വളരെ ആസൂത്രിതമായി ഈ പറയപ്പെട്ട നേതാക്കളെല്ലാം സംരക്ഷിച്ച് ഈ അഴിമതിയും സ്വജനപക്ഷപാതവും ബിനാമി ഇടപാടുകളുമെല്ലാം പുറത്തു വരാതെ കാത്ത് സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി ഉൾപ്പെടെ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പി.പി ദിവ്യ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഏത് വിഷയത്തിലും പ്രതികരിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏതാണ്ട് ഒരു വർഷക്കാലത്തോളമാകാൻ പോകുന്നു ഈ വിഷയത്തിൽ ഇന്ന് വരെ രണ്ടേ രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് എന്നെ അധിക്ഷേപിച്ചിട്ടതല്ലാതെ ഈ ഉന്നയിച്ച ഒരാരോപണത്തിലും ഒരു സിംഗിൾ മറുപടി പോലും പി.പി ദിവ്യ എവിടെയും പറഞ്ഞിട്ടില്ല, ഒരു ഫേസ്ബുക്കിലും കുറിച്ചിട്ടില്ല. പിന്നിലുണ്ട്, അത് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്ന ഘട്ടത്തിൽ മൊഴിയെടുക്കാനോ ചോദ്യം ചെയ്യാനൊക്കെ വിളിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഉൾപ്പെടെ ഔദ്യോഗികമായ അന്വേഷണത്തിൻ്റെ ഭാഗമായി നൽകുമെന്ന്. എന്തായാലും അത്തരമൊരു പ്രതീക്ഷ ഇനി എന്നെ സംബന്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളും തെളിവുകളും ആവശ്യമായ രേഖകളും ബന്ധപ്പെട്ട വിവരങ്ങളും സഹിതം ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ പൊതുസമക്ഷം ജനങ്ങളിലേക്ക് ഈ പറഞ്ഞ CPM നേതാക്കളുടെ, ഉന്നതരായ പല CPM നേതാക്കളുടെയും യഥാർത്ഥ അഴിമതിയുടെയും ബിനാമി ഇടപാടുകളുടെയും മുഖം വലിച്ചു കീറുന്ന രീതിയിലേക്കുള്ള തെളിവുകളും അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും വരും ദിവസങ്ങളിൽ പുറത്തുവിടും. ഇത് Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്ന് ഈ സാഹചര്യത്തിൽ നിയമസഭയിൽ ഉൾപ്പെടെ ഇങ്ങനെ ഒരു മറുപടി നൽകണമെങ്കിൽ അതിൻ്റെ പിന്നിലെ ചേതവികാരം എന്ത്? 17A പ്രകാരം ഒരു അപ്രൂവലിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നൊരു സാഹചര്യത്തിൽ, കോടതി ഉൾപ്പെടെ അങ്ങനെ പറഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യത്തിൽ എന്തിനാണ് ഇങ്ങനെയൊരു വെരിഫിക്കേഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പി.പി ദിവ്യക്ക് ഇതിൻ്റെ പുറത്ത് ക്ലീൻ ചീറ്റ് നൽകിയത്? ഇതിനെല്ലാം മുഖ്യമന്ത്രി ഉൾപ്പെടെ മറുപടി പറയുന്നൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും പാർട്ടിക്കും ചില ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾക്കും വരും ദിവസങ്ങളിൽ മിണ്ടാതിരിക്കാൻ പി.പി ദിവ്യയുടെ കാര്യത്തിൽ കഴിഞ്ഞിട്ട് കാണും. ഏതെങ്കിലും തരത്തിൽ പി.പി ദിവ്യക്ക് പാർട്ടിയുമായിട്ട് ബന്ധമില്ല. പി.പി ദിവ്യ CPM സംബന്ധിച്ച് ആരുമല്ല, അവർ പാർട്ടിക്ക് പുറത്താണ്. അവർക്ക് നടപടിയെടുത്തെന്നൊക്കെ പറഞ്ഞ് നേതാക്കൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുമായിരിക്കും. എന്നാൽ നേതാക്കൾക്ക് ഒരു തരത്തിലും ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത രീതിയിലേക്കുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.